ഇന്ന് തന്നെ ഞാൻ പോണം അങ്ങോട്ട്.
ആ, നിങ്ങൾ പോണം, പോകാണ്ട് പറ്റില്ല. നമ്മൾ ചെയ്യണ മര്യാദ നമ്മൾ ചെയ്യണം. അതേ, നിങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടേ മോളെ പോയിട്ടൊന്ന് കണ്ടിട്ട് വായോ.
പോണതിന് പറ്റിയല്ല, അവിടെയുള്ള ആൾക്കാർ മുഖമൊക്കെ ഒന്ന് കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു ചമ്മൽ പോലെ.
അത് കുഴപ്പമൊന്നുമില്ലാന്ന്, നമ്മുടെ മോളല്ലേ, നമ്മുടെ മോളല്ലേ അവിടെ ഇരിക്കണത്.
അതാണ് ഞാൻ പോവാത്തത്.
നമ്മൾ അവരുടെ മുഖമൊന്നും കാണണ്ട. നമ്മുടെ മോൾക്കൊരിത് വരാണ്ടിരിക്കണം. നമ്മൾ നിങ്ങൾ പോയിട്ട് എന്തെങ്കിലും കുറച്ച്, അധികം ഇല്ലെങ്കിലും കുറച്ച് കൊണ്ട് കൊടുത്തിട്ട് നോക്കിയിട്ട് മോളോട് വരാൻ പറയും. ഒഴിവുണ്ടാകുമ്പോൾ മോളോട് വന്നിട്ട് ഉമ്മാനെ ഒന്ന് കാണാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞിട്ട് വായോ. അവരെ ഒന്നും നിങ്ങൾ നോക്കണ്ട. നമ്മൾ പോയില്ലെങ്കിൽ അവൾക്കാണ് അതിൻ്റെ ദോഷങ്ങൾ. ഇതൊക്കെ നമ്മുടെ കടമയല്ലേ. നമ്മൾ കടമ ചെയ്യണത് ചെയ്യുക തന്നെ വേണം. നമ്മുടെ മോളാണ് അവിടെ ഇരിക്കണത്, അത് ആലോചിച്ചിട്ട് നിങ്ങളൊന്ന് പോയിട്ട് വായോ.
ശരി, ഇത്രത്തോളം പറഞ്ഞ ശരിക്കും ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
പോയിട്ട് വരാന്നല്ല, പോണം.
എന്തായാലും ഞാൻ പോയിട്ട് വരാം. മോളെയും കണ്ടിട്ട് കുറേ നാളായില്ലേ. അപ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ലതീരെ വിളിച്ചിട്ട് നമ്പർ ഇടാം. ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം.
നോക്കി പോയിക്കോളേട്ടാ.
ആ
കോളിങ്ങില്ല. അല്ല, ഉപ്പയാണല്ലോ. ആ ഉപ്പ.
ആ അടിച്ചു പറഞ്ഞ തിരക്കാണ് നമ്മള്.
ആ ഏ ഇല്ല ഉപ്പ, വായോ ഉള്ളിക്ക് വായോ. ഞാനിതൊന്ന് അടിച്ചു തരാന്ന് വെച്ചിട്ടുന്നതാ. ഉപ്പ എന്താ പറയാണ്ടൊക്കെ വന്നിക്കണ്?
ആ ആ പെട്ടെന്ന് ഒന്ന് കാണണം തോന്നിപ്പോ വന്ന മോളെ.
ഇതെന്താ?
ഇത് കുറച്ച് സാധനങ്ങൾ വാങ്ങിയതാ വീട്ടിലേക്ക്.
അതെ ഉപ്പ ഇരിക്ക്, ഉപ്പ ഇരിക്ക്.
ആ എനിക്ക് കസാല എടുക്കും മോളെ.
കസേര വേണ്ട, അതിലിരുന്നു ഉപ്പ.
ഇല്ല മോളെ, ഞാൻ കസാല ഇരുന്നോളാം.
ശരി. ഉപ്പ പ്രതീക്ഷ ഉപ്പ വരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് കണ്ടപ്പോ ഞെട്ടിപ്പോയി. ഉപ്പ ഇരിക്ക്. സുഖന്നല്ലേ ഉപ്പാക്ക്?
ആ സുഖമാണ്.
കൊഴപ്പൊന്നുമില്ലല്ലോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല മോളെ. പെട്ടെന്ന് ഇങ്ങനെ തോന്നി, കാണണം തോന്നിപ്പോ അങ്ങനെ അങ്ങ് വന്നതാ.
ആ ശരി ശരി. ഉമ്മാക്കിപ്പ എങ്ങനെയുണ്ട് ഉപ്പ? ഉമ്മാനെ കണ്ടിട്ട് കൊറേ ആയി. ഉമ്മാനെയും കൂട്ടിട്ടൊന്ന് വരായിരുന്നില്ലേ ഇങ്ങട്ട്?
ഉമ്മാക്ക് അതേപോലെ തന്നെ കിടപ്പിൽ തന്നെയാ.
കടുപ്പിൽ തന്നെയല്ലേ? ഇപ്പൊ ഇപ്പൊ കുറച്ച് നീരൊക്കെ കുറവുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു ഇന്നാള് വിളിച്ചപ്പോ പറഞ്ഞു.
ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്, കുഴപ്പമില്ല. ഉമ്മാനെ കണ്ടിട്ട് കുറേ ആയില്ലേ? വയ്യാണ്ടായ പിന്നെ മോള് ഉമ്മാനെ കണ്ടിട്ടില്ലല്ലോ.
എനിക്കും വരണം കാണണം എന്നൊക്കെ ഉണ്ട് ഉപ്പ. പക്ഷെ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോ പിന്നെ അങ്ങോട്ടൊന്നും എത്തിപ്പെടാൻ പറ്റണില്ല. എന്താ ചെയ്യാ? ഇവിടുത്തെ ഉമ്മയൊന്നും ചിലപ്പോ സമ്മതിക്കില്ല. അവരോട് ഞാൻ ഒന്ന് രണ്ട് വട്ടമൊക്കെ ചോദിച്ചു. പിന്നെ അവർ ആവശ്യമില്ലാണ്ട് കുറേ ഓരോന്ന് പറയണ കാരണം പിന്നെ ശരി വേണ്ട, പിന്നീടായാലും ഉമ്മാനെ എപ്പോഴേലും കാണാൻ വരാലോ എന്ന് വെച്ചു.
അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു ഉമ്മ ചീത്ത പറയാറുണ്ടോ മോളെ?
ഉം. ഏയ് ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. എന്റെ മേത്ത് സ്നേഹം തന്നെയാ, വേറെ കുഴപ്പമൊന്നുമില്ലപ്പാ.
ഇപ്പൊ ഉമ്മ അവിടെ പോയി കാണാനില്ലല്ലോ.
പിന്നെ ആളവിടെ ഉണ്ട്, അപ്പുറത്ത് ആ താത്താന്റെ വീട്ടിക്ക് പോയിക്കാ. വരും ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ്. ഉപ്പ വന്നൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ.
ആ അതൊക്കെ കൊണ്ട് തന്നെയാണ് മോളെ ഞാൻ മോളെ കാണാൻ വേണ്ടി വന്നത്.
ഉം.
അപ്പോൾ ഇനി അടുത്ത് ബറാത്തും നോമ്പൊക്കെയല്ലേ വരാൻ പോണു.
ഉം.
അപ്പോൾ ഉമ്മ അവിടെ വയ്യാണ്ട് കിടക്കുന്നൊക്കെയല്ലേ.
ഉം.
ഉപ്പാടെ സ്ഥിതി ഭയങ്കര മോശമാണ്. അപ്പോൾ അതുകൊണ്ട് മോളൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും കൊടുത്തിട്ട് പോവാണ്ടിരുന്ന് മോശമല്ല വെച്ചിട്ട് ഞാൻ വന്നതാണ് മോളെ. കുറച്ച് ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നതാണ്. പോരാന്ന് എനിക്കറിയാം, എന്നാലും ഉമ്മ ഉപ്പാക്ക് വേറെ പാകമില്ല, അതുകൊണ്ട് ഞാൻ വന്നതാണ്.
ആ ഉപ്പ ഉപ്പ എന്തിനാ ഉപ്പ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? അതിന് മാത്രമുള്ള കുഴപ്പങ്ങളൊന്നുമില്ല ഉപ്പ. ഉപ്പാൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എന്തിനാ ഇതൊക്കെ മേടിക്കാൻ നിന്നത്?
ആ അതൊന്നും കുഴപ്പമില്ല മോളെ,
ഇതന്നെ ഇപ്പൊ ഇവിടെ കൂടുതലാണ്. ഇല്ല, എനിക്ക് അതിന് മാത്രമുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ ഇല്ല ഉപ്പ. ഞാനിപ്പോ ഇവിടെ നിന്ന് പോവരുത്, ആരും ഇങ്ങോട്ട് വര ആ ഒരു ഇതന്നെ ഉമ്മാക്കുള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലപ്പാ. പിന്നെ എന്ത്, നമുക്കും എപ്പോഴും ഇവിടെ ഇരിക്കാന്ന് പറയുമ്പോൾ ഒരു ചടപ്പ് തന്നെയല്ലേ. അല്ലാണ്ട് ഇതൊന്നും കുഴപ്പമില്ലപ്പാ.
ഇത് ആരൊക്കെ സൗണ്ട് കേൾക്കണ്ടല്ലോ.
ഉപ്പ അങ്ങനെയൊന്നും വിചാരിക്കല്ലേപ്പാ.
അങ്ങനെയൊന്നുമില്ല മോളെ.
അനിയത്തിമാരൊക്കെ എന്ത് ചെയ്യുന്നു ഉപ്പ?
ആ, അതാരാ
അവർക്ക് കുഴപ്പമൊന്നും
ആ ഒരു കുഴപ്പമൊന്നുമില്ല.
വന്നേക്കണേ?
ആ
ഇങ്ങോട്ടുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടാ?
പിന്നെ ഓർമ്മയില്ലാണ്ടൊന്നുമല്ല, വന്നിട്ട് കുറേ ആയി, വരാൻ പറ്റാത്തൊരു ഇതാണ്.
വന്നിട്ട് കൊറേ ആയല്ലോ.
അവൾക്കൊരു ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ള കാരണേ ഒറ്റയ്ക്ക് അങ്ങനെ വിട്ടിട്ട് വരാനും പറ്റില്ല.
ഉം.
അടുത്ത വീട്ടിലത്തെ ഒരു പെണ്ണിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്.
ഇപ്പൊ എങ്ങനെയുണ്ട് ആൾക്ക്?
കുഴപ്പമില്ല, കുറച്ച് കുറവുണ്ട്.
കുറവുണ്ടാ? ആ, വരാത്തവരൊക്കെ കണ്ടപ്പോഴേ അതാ ഞാൻ ചോദിച്ചു പോയത്. വന്നിട്ട് ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട് കുറെ കാലങ്ങളായില്ലേ. ഒരു മോളെ കൊടുത്തല്ലേ, ഒന്ന് ഇടക്കൊന്ന് വന്നിട്ടൊരു മോളെ കാണണമെന്ന് പോലും ഒരു ഉപ്പാക്കും ഉമ്മാക്കൊന്നും ഉണ്ടാവൂലേ?
അതൊന്നുമില്ല, അതുണ്ടാവും. വീട്ടിലത്തെ സ്ഥിതി അങ്ങനെയാണ്, മോശമായ കൊണ്ടാണ് വരാൻ പറ്റാത്ത ലെവലായത്.
ഉം. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. നിങ്ങളെപ്പോഴാ വന്നേ?
ഇല്ലമ്മ, ഉപ്പ ഇപ്പൊ വന്ന് കേറിയേ ഉള്ളൂ.
ഉം. ഉപ്പാക്ക് വല്ല വെള്ളം കലക്കി കൊടുത്തോ ഈ?
ഇല്ല, ഞാനും ഉപ്പയും കൂടി വർത്താനം പറഞ്ഞിട്ട് നിന്നു.
പിന്നെ എന്തിനാ നോക്കി നിൽക്കണ? ഉപ്പാക്ക് ഒരു ഗ്ലാസ് വെള്ളം കലക്കി കൊണ്ട് കൊടുക്ക്.
അതൊന്നും വേണ്ട, വെള്ളമൊന്നും വേണ്ട മോളെ, അതൊന്നും വേണ്ട.
അതല്ല, വെള്ളം കലക്കിട്ട് വാ. അപ്പോ ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ കഴിക്കണ്ട ആൾക്ക്?
ഉം മരുന്ന് കഴിക്കുന്നുണ്ട്. ഇപ്പൊ അടുത്ത വീട്ടിലത്തെ ഒരു പെണ്ണെ ഏൽപ്പിച്ചിട്ട് വന്നത്.
ഉം.
പെട്ടെന്ന് മോളെ കണ്ടിട്ട് കുറേ ആയില്ലായിരുന്നു, കണ്ടിട്ട് പോകാൻ വേണ്ടിട്ടാണ് വന്നത്.
നിങ്ങളിങ്ങോട്ട് കടക്കാട്ടും വരാണ്ടും മോളെ കാണാണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഭയങ്കര വിഷമം. അപ്പൊ പിന്നെ എന്തിനാ മോളെ അങ്ങോട്ട് പറഞ്ഞയക്കണെന്ന് വെച്ചിട്ട് നമ്മള് അങ്ങോട്ട് പറഞ്ഞയക്കാണ്ടിരിക്കുക. പറഞ്ഞയക്കാണ്ടല്ല, നിങ്ങൾക്ക് വേണ്ട. പിന്നെ എന്തിനാ അവളായിട്ട് വന്നിട്ട് നിങ്ങളെ കാണാൻ നിൽക്കണു? അത് പറഞ്ഞിട്ടാണ് അവളെ പറഞ്ഞയക്കാത്തത്.
അതൊന്നും കുഴപ്പമില്ല. എന്നെയും കാട്ടി ഇപ്പൊ അവൾക്ക് മോളെ കാണണമെന്ന് ഉമ്മാക്കാണ് ആഗ്രഹം. അവൾക്ക് വരാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്, അത്ര വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മോളെ എപ്പോഴെങ്കിലും ഒഴിവ് കിട്ടുമ്പോൾ ഉമ്മാനൊന്ന് കാണാമെന്ന് പറഞ്ഞേച്ചാൽ മതി. ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അല്ലെങ്കിൽ പറ്റിയില്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഞാൻ
ആ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നിങ്ങളെ രണ്ടാമത്തെ മോളുടെ കാര്യം എന്തായി? കല്യാണാലോചനയൊക്കെ വരുന്നുണ്ടാ മോൾക്ക്?
ആ ഒക്കെ റെഡിയായി വന്നു വരുന്നുണ്ട്. പിന്നൊക്കെ പഠിച്ചവൻ്റെ കയ്യിലല്ലേ, ഒക്കെ വന്ന് നോക്കിയിട്ട് പോകുന്നുണ്ട് ഓരോരുത്തർ.
കഴിച്ചു കൊടുക്ക കഴിച്ചു കൊടുക്കാനുള്ള ഭാഗമൊക്കെ ഉണ്ടാ മുതലൊക്കെ?
പാകം പാകമൊക്കെ ആ സമയത്ത് നടക്കുന്ന പോലെ നടക്കും. ഒക്കെ പഠിച്ചവൻ്റെ കയ്യിലിരിക്കുന്നല്ല.
ഇവിടെ തരാനുള്ളത് തന്നെ തന്നിട്ടില്ല. പിന്നെ അതിനെ പറ്റിയിട്ട് നമ്മൾ ചോദിക്കണില്ല. അതിനെ പറ്റിയിട്ട് നിങ്ങളെ മോൾക്ക് ഞാനൊന്നും ഒരു വാക്ക് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാവരും ചോദിക്കണ്ട, അപ്പുറത്ത് ഇപ്പുറത്ത് കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ അത് കാണുമ്പോൾ ഞങ്ങൾക്ക് കൊതിയാ. ഇത് തരാനുള്ള തരാന്ന് പറഞ്ഞിട്ടുള്ള ഇതും ഇല്ല, സ്ത്രീധനവും ഇല്ല, ഒന്നുമില്ല. ഇതുപോലൊരു കുടുംബം നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ രക്ഷപ്പെട്ട്. നിങ്ങളെ രണ്ടാമത്തെ മോൾക്ക് കിട്ടാൻ ദുആ ചെയ്തോളെ.
അല്ല, അതൊക്കെ പഠിച്ചവൻ്റെ കയ്യിലല്ലേ, അതൊക്കെ നടക്കുമ്പോൾ നടക്കും. എന്താ ചെയ്യുക.
നമ്മൾ പറഞ്ഞത് നിങ്ങൾ മനസ്സിലൊന്നും വെക്കണ്ട. നമ്മൾ പറഞ്ഞെന്ന് മാത്രം. എന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾ തരാന്ന് പറഞ്ഞിട്ട് ഇത്രയും കാലം ആയില്ലേ, അതുകൊണ്ട് ഞാൻ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്. ഇപ്പം നിങ്ങൾ അത് കിട്ടിയിട്ട് ഞങ്ങൾക്ക് കുടുംബം കഴിയണോ അതൊന്നുമില്ല. എന്നാലും വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കണ്ടേ, അതുകൊണ്ട് പറഞ്ഞു പോയിന്ന് മാത്രം.
ഉമ്മ അതൊന്നും എടുത്തരാൻ വരുമോ? ഞാൻ അവരോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കും. ഉമ്മാ
എന്താ മോളെ അതെ വരുന്നേ? ആ എന്താ മോളെ വിളിച്ച്?
ഇതുമ്മ താത്ത വിളിക്കണുണ്ട്.
അതെ.
ആ എന്നാ മോളെ.
പിന്നെ ഇപ്പൊ ഉമ്മ പറഞ്ഞൊന്നും ഇപ്പൊ കാര്യാക്കണ്ട കേട്ടോ. ഉമ്മ അത് എന്തേലൊക്കെ പറയുന്നതാവും.
അത് കുഴപ്പമില്ല മോളെ, അതൊന്നും പ്രശ്നമില്ല. അവരിപ്പോ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചല്ലേ അമ്മായിമ്മ, അതൊന്നും കുഴപ്പമില്ല.
ഉം
എനിക്ക് അത് വിഷമമൊന്നും ആയിട്ടില്ല മോളെ, അതൊന്നും പ്രശ്നമില്ല.
ഉം
ഞാൻ പിന്നെ പോട്ടെന്നാ മോളെ.
ഇരിക്കും ഇപ്പൊ കുറച്ചേരം കൂടി കഴിഞ്ഞിട്ട് പോവാലോ.
ഞാൻ അനിയത്തിമാരൊക്കെ നേരം വൈകിട്ട് വരിക, വീട്ടിലെച്ചാൽ ആരുമില്ല.
ആണോ?
അപ്പോൾ സ്കൂൾ വിട്ട് സ്പെഷ്യൽ ക്ലാസ്സൊക്കെ ഉള്ള കാരണം അവർക്ക് നേരം വൈകിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തുള്ള ലതിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ പറഞ്ഞ് ചെയ്യാൻ പറഞ്ഞിട്ട് വന്നത്.
ആണോ?
അപ്പോൾ ഞാൻ പോട്ടെ, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരം വൈകി ഒരുപാട്.
ഉം
അപ്പോൾ മോൾ പറയട്ടാ, മോൾ വന്നാൽ പറയും.
ഉമ്മാനിപ്പ
പറഞ്ഞു.
ഇപ്പൊ ഒരു മിനിറ്റ് നിക്കുവോ?
എന്താ മോളെ?
ഇതപ്പോ വരാം, ഒരു മിനിറ്റ്.
ആ
അന്വേഷണം പറയണ്ട. ഉപ്പ ഇത് കയ്യിൽ വെച്ചത് ഇല്ല, ഉപ്പ അത് വെക്കി, കയ്യിൽ വെക്കാതൊന്നും കുഴപ്പമില്ല.
അത് വേണ്ട മോളെ, അത് വേണ്ട, വേണ്ട, അത് കൊ അത് വേണ്ട.
വേണ്ട, ഉപ്പ അത് വെച്ചോ. പിന്നെ ഉമ്മാന്റെ അടുത്തൊക്കെ എന്റെ അന്വേഷണം പറയുന്നുണ്ട് കേട്ടാ.
ആ പറയാം. ആ ശരി, ഞാൻ ഇറങ്ങട്ടെ മോളെ.
ഞാൻ വരാ പറയുന്നുണ്ട് ഉമ്മാന്റെ അടുത്ത് കാണാന്.
ആ മോൾക്ക് ഒഴിവ് കിട്ടുമ്പോൾ വീട്ടിലേക്കൊന്ന് പോരാട്ടോ ഉമ്മാനെ കാണാൻ.
വരാം ഉപ്പ, ഇൻഷാ അള്ളാ ഉറപ്പായിട്ടും വരാം. ഉമ്മാനോട് പറയുന്നുണ്ടോ ഞാൻ വരുന്നുണ്ട് ഒരു ദിവസം കാണാനെന്നൊക്കെ.
ആ അപ്പൊ അപ്പൊ ശരി, പോയിട്ട് വരാം മോളെ.
ഉം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.